ഇത് വാപ്പ പറമ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതുകൊണ്ട് ഇളനീര് ജ്യൂസോ അല്ലെങ്കിൽ വറ്റന്നോ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കാൻ കൊണ്ടുവന്നത്. വെള്ളം വെല്ലുന്നെ എടുക്കുന്നത്.
കാണുന്നുണ്ടോ വെള്ളം തന്നെ?
മൂത്രമൊഴിക്കുന്ന പോലെ ഞാൻ കാണുന്നത്.
കാണുന്നുണ്ടോ?
ആ, ഇപ്പൊ കാണുന്നുണ്ട്. ഒരു ഗഡിയാ. ഹായ്.
അടിപൊളി സൂപ്പർമാൻ ഇളനീനാണ് കേട്ടോ. നല്ല ഉഷാറാക്കി എടുത്തോ. നമുക്ക് ജ്യൂസ് അടിക്കണം. നിഷാനി ഇളനീൻ ഇങ്ങനെ എടുത്തിട്ട് അടിപൊളി സൂപ്പർമാൻ. ആഹാ.
ആ മതി. ആ.
ഞങ്ങൾ ഇളനീര് ജ്യൂസ് ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പൊ ഷാമോൻ പാൽ ഒഴിച്ച്, പിന്നെ പഞ്ചസാരയും പിന്നെ ഇളനീര് ജ്യൂസും അതൊക്കെ ഇട്ട് ഇളക്കിയിട്ട് ഞാനിപ്പോ ഇളനീര് ഇടാൻ പോകുന്നതാണ് ജാറിലേക്ക്. നോക്കട്ടെ, അടങ്ങിയിട്ടില്ല, നല്ലപോലെ അടങ്ങിയില്ല. ഇനിയും ഞങ്ങൾ എടുക്കാൻ പോകുന്നതാണ്. ഉപ്പായിക്കണം. ഇനി ഞങ്ങൾ ഇനിയും സൂപ്പറാണ്. ആ, ഇനി ഇനി ഞാൻ നോക്കട്ടെ. ഒന്നും പാടെ ഗംഭീരായി. ഞങ്ങളിപ്പോ രസത്തിന് വേണ്ടി അതിന്റെ മേലെ ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയിട്ട് കുടിച്ചാൽ മതി. ഇനി ഞങ്ങൾ കുടിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. നല്ല വലിയ ബൂസ്റ്റ്.
എങ്ങനെയുണ്ട് ഷമനെ? സൂപ്പറാ.
ഇളക്കിയില്ല നല്ലപോലെ.
ആ, ഇളക്കി. ഇനി ഇഷാനിയെ നോക്കിയേ, ടേസ്റ്റ് നോക്കിയേ ഇഷാനി. സൂപ്പറാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
ഇനി ഞങ്ങൾ കുടിച്ചിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. നല്ല വലിയ ബൂസ്റ്റ്.
എങ്ങനെയുണ്ട് ഷമനെ? സൂപ്പറാ.
ഇളക്കിയില്ല നല്ലപോലെ.
ആ, ഇളക്കി. ഇനി ഇഷാനിയെ നോക്കിയേ, ടേസ്റ്റ് നോക്കിയേ ഇഷാനി. സൂപ്പറാ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.